ഈ മാസം പതിനെട്ടിന് പുനലൂരിലെത്തുന്ന നവകേരള സദസ്സിന്റെ പ്രചരണാർത്ഥം ഏരൂർ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വിളംബര ജാഥ സംഘടിപ്പിച്ചു. ഭാരതിപുരത്ത് നിന്നും ആരംഭിച്ച ജാഥ പഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിൽ പര്യടനം നടത്തി ആലഞ്ചേരിയിൽ സമാപിച്ചു.
ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. നാടിന്റെ നന്മയ്ക്കായി നവകേരളം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ ജനകീയ മന്ത്രിസഭ.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി രാജിയുടെ അധ്യക്ഷതയിൽ പ്രസിഡന്റ് ജി അജിത്ത് ജാഥ ഉദ്ഘാടനം ചെയ്തു.
ഇതിനോടൊപ്പം തന്നെ ഏരൂർ ഗ്രാമപഞ്ചായത്ത് എല്ലാ വാർഡിലും ഇതിന്റെ സന്ദേശം അറിയിച്ചുകൊണ്ടുള്ള കൺവെൻഷൻ പൂർത്തീകരിച്ചിരിക്കുക. നാളെ ഒരു ദിവസം നാനൂറ്റി അൻപത് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ, യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ വീട്ടുമുറ്റ സദസ്സുകൾ സംഘടിപ്പിക്കുക. അങ്ങനെ നിരവധിയായ പരിപാടികൾ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ഏരൂർ ഗ്രാമപഞ്ചായത്ത് നടത്തി വരികയാണ്. ഇന്ന് നിങ്ങളെ വീക്ഷ വീക്ഷിക്കുന്ന എല്ലാവർക്കും കാണാൻ കഴിയും, കേരളത്തിലെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ആലഞ്ചേരിയിൽ എത്തിയിരിക്കുകയാണ്. പ്രതീകാത്മകമായി നമ്മുടെ മന്ത്രിമാരുടെ ഫോട്ടോകൾ ഇവിടെ ജനപ്രതിനിധികൾ അവരുടെ ദേഹത്ത് പതിച്ച് അവിടെ ആലഞ്ചേരിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ സദസ്സിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് ആയിരക്കണക്കിന്, എനിക്ക് തോന്നുന്നു പുനലൂരിൽ പങ്കെടുക്കേണ്ടത് ഇരുപത്തി അയ്യായിരം ആളുകളാണ് പങ്കെടുക്കുന്നത്. ഏരൂർ ഗ്രാമപഞ്ചായത്തിൽ നിന്നും നാലായിരം ആളുകളാണ് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് പുനലൂരിലേക്ക് പോകാൻ പോകുന്നത്.
പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ഇടതുമുന്നണി നേതാക്കൾ, കുടുംബശ്രീ പ്രവർത്തകർ അടക്കമുള്ളവർ വിളംബര ജാഥയിൽ പങ്കെടുത്തു. നാട്ടുവാർത്ത, ഏരൂർ.